ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയിട്ടുള്ളൊരു pavakka theeyalിൻ്റെ റെസിപ്പിയാണ് ചെയ്ത് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഇതാ ഒരു മീഡിയം സൈസ് pavakka എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ നീളത്തിൽ നല്ല കട്ടി കുറഞ്ഞിട്ട് കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ടൊന്ന് തിരുമ്മി കൊടുക്കുക. പാവക്കയിലത്തെ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ടാണ്. ഒരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് ഒന്ന് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോഴേക്കും ഇതിലത്തെ നീരൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നമുക്ക് പിഴിഞ്ഞിട്ട് എടുക്കാം. ഇനി ഇതിലേക്ക് ചെറിയുള്ളി വേണം. അത് ഇരുപത് ഇരുപത്തഞ്ചോളം ചെറിയുള്ളി ഇട്ട് എടുക്കുക. പിന്നെ നമുക്ക് കുറച്ച് പുളി വേണം. ഇനി നമുക്ക് ചെറിയുള്ളി ഇതുപോലെ തന്നെ ഒന്ന് അരിഞ്ഞിട്ടെടുക്കുക. ഈ ചെറിയുള്ളിക്ക് പകരം സവാള വേണമെങ്കിൽ എടുക്കാം കേട്ടോ. പക്ഷെ theeyalിൽ എപ്പോഴും ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ്. പിന്നെ ചില സമയങ്ങളിൽ നമുക്ക് ചെറിയുള്ളിക്കൊക്കെ ഭയങ്കര വില ഉണ്ടാവും. ആ സമയത്തൊക്കെ വേണമെങ്കിൽ സവാള വെച്ചിട്ടും ചെയ്തെടുക്കുക. ചെറിയുള്ളി ചേർത്തിട്ട് നോൺ വെജൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റ് അല്ലേ, പ്രത്യേകിച്ച് മട്ടനിലൊക്കെ. പിന്നെ നമുക്ക് തൊലി കളയാനുള്ള ബുദ്ധിമുട്ടും കാര്യം കൊണ്ട് വേഗം സവാള എടുത്ത് അങ്ങ് ചെയ്യും. അങ്ങനെ ചെറിയുള്ളി ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ ഒരു കഷ്ണം ഇഞ്ചി വേണം. അതും പൊടി പൊടിയായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടെടുക്കുക. സാധാരണ തീയലൊക്കെ വെക്കുമ്പോൾ ഇഞ്ചിയൊന്നും ചേർത്ത് കൊടുക്കാറില്ല. ഞാനൊരു പ്രാവശ്യം ഇങ്ങനെ ചേർത്തപ്പോൾ എനിക്കത് ടേസ്റ്റ് തോന്നിയ കാരണമാണ് ഞാൻ വീണ്ടും വീണ്ടും ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ ചേർക്കാറുണ്ട്. ഇഞ്ചി ഇതാ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് പച്ചമുളകും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങ വറുത്തെടുക്കുക. അപ്പോൾ പാനിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒരു കപ്പ് തേങ്ങ കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചേർക്കുന്നുണ്ട്. മൂന്നോ നാലോ ചെറിയുള്ളി കട്ട് ചെയ്തത് ചേർക്കുക. പിന്നെ ഇതിലേക്കൊരു സ്പെഷ്യലായിട്ടൊരു രണ്ടോ മൂന്നോ വെളുത്തുള്ളി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളുത്തുള്ളി ചെറിയ പീസാണ് കേട്ടോ, അതുകൊണ്ടാണ് മൂന്നെണ്ണം ഞാൻ എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളിയാണ് ഇതിൻ്റെ സ്പെഷ്യൽ കേട്ടോ. ഈ ഒരു എന്താ പറയുക അരപ്പിൻ്റെ ഒരു പ്രത്യേകത അതാണ് കേട്ടോ. അഞ്ച് ഉണക്കമുളകും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിരിയമുളകെല്ലാം ചേർത്തില്ല, കാശ്മീരി ചില്ലി അല്ല ചേർത്ത് കൊടുത്തേക്കണത്. നല്ല എരിവുള്ള മുളകാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നിങ്ങളെ കയ്യിൽ പൊടിയാണെങ്കിൽ ഏറ്റവും ലാസ്റ്റേ ചേർത്ത് കൊടുക്കാവൂ. ഇപ്പം തന്നെ ചേർത്താൽ അങ്ങ് കരിഞ്ഞു പോകും. ഒരു ടീസ്പൂണ് ഉലുവ ചേർത്തിട്ട് കുറച്ച് വേപ്പില, പിന്നെ മല്ലി മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ മുളകിൻ്റെ കൂടെ തന്നെ മല്ലി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇവിടെ തന്നെ ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചിട്ടുള്ള പൊടിയുണ്ട്, അപ്പോൾ അത് ലാസ്റ്റ് ചേർത്ത് കൊടുക്കും. മഞ്ഞൾപ്പൊടിയും അപ്പോഴാണ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ ലോ ഫ്ലെയിമിലിട്ടിട്ട് തേങ്ങ ഒക്കെ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പ്രത്യേകം ശ്രദ്ധിക്കുക, ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട് ഈ ഒരു ടൈമിൽ. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു പാനിൽ വെക്കരുത്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ജാറിലേക്ക് അങ്ങ് മാറ്റുന്നതാണ് നല്ലത് കേട്ടോ. അല്ലെങ്കിൽ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അപ്പം അതാ ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം വെള്ളം ഒഴിക്കരുത്, ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരിക. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് അരച്ചെടുക്കട്ടെ, അല്ല ഫൈനായിട്ട്.
ഇനി theeyal ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ കടുക് ഇട്ടിട്ടുണ്ട്. ഇനി കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരട്ടെ. അതിനുശേഷം നമുക്കിതിലേക്ക് ഉണക്കമുളകാണ് ചേർത്ത് കൊടുക്കേണ്ടത്. കടുക് നന്നായി പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഉണക്കമുളക് ചേർത്ത് കൊടുക്കുക. ഒരു രണ്ടെണ്ണമാണ് ചേർത്തിട്ടുള്ളത്. ഇനി pavakka ചേർത്ത് കൊടുക്കുക. pavakka ചേർത്ത് കഴിഞ്ഞാൽ രണ്ട് മിനിറ്റോളം ഒന്ന് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിന് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് പിന്നെ ഇഞ്ചി അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്ക് ചെറിയുള്ളി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ കൂടെ തന്നെ നമുക്കിനി പച്ചമുളക് കൂടെ ചേർത്ത് കൊടുക്കുക. പച്ചമുളക് ആകെ മൂന്നെണ്ണേ ഉള്ളൂ കേട്ടോ. പക്ഷെ കണ്ടാൽ കൂടുതലുണ്ടെന്ന് തോന്നും, കാരണം കുറച്ച് വലിയ പച്ചമുളകാണ് കിട്ടിയിട്ടുള്ളത്. പിന്നെ കുറച്ച് വേപ്പില കൂടിയും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. രണ്ട് മിനിറ്റ് നേരം ഒന്ന് ഇളക്കണം കേട്ടോ, അത് വഴറ്റി കൊടുക്കണേ. ഇനി നമുക്കിതൊന്ന് ആവിയിൽ കിടന്നിട്ടൊന്ന് വാടി വരട്ടെ. അതിന് വേണ്ടിയിട്ട് ലോ ഫ്ലെയിമിലാക്കിയിട്ടൊന്ന് അടച്ചു വെക്കുക. ഇപ്പോൾ ഇതാ pavakka ഒന്ന് കുറച്ചൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കയ്പ്പ് പോകാൻ വേണ്ടിയിട്ട് പുളിവെള്ളത്തിലാണ് നമ്മൾ വേവിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ പുളി, അപ്പോൾ അത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതുവരെ നമ്മൾ ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഇനി നമുക്ക് ഉപ്പൊക്കെ ചേർക്കാനുണ്ട് ഇതിലേക്ക്. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് പിന്നെ മഞ്ഞൾപ്പൊടി, ഇത് നേരത്തെ ചേർക്കേണ്ടതായിരുന്നു കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. അപ്പോൾ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് പിന്നെ അടച്ചു വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വേവിച്ചെടുത്താൽ മതി. ഇപ്പോൾ ഇതാ pavakka നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ നേരത്തെ തന്നെ അരപ്പൊക്കെ അരച്ച് റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കത് ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് കുറച്ച് നേരം ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ അത് ആ അരപ്പ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കുക.
ഇനി നമുക്ക് കുറച്ച് മിക്സി കഴുകിയിട്ടുള്ള വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിത് എന്തായാലും കുറച്ച് നേരം ഒന്ന് എണ്ണ തെളിയാൻ വേണ്ടിയിട്ട് അരപ്പ് ചേർത്തതല്ലേ, അപ്പോൾ ഒന്ന് അടച്ചു വെച്ചിട്ട് വേവിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളത്തിൻ്റെ ആവശ്യമുണ്ടല്ലോ. അപ്പോൾ ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് മിക്സി കഴുകിയിട്ടുള്ള വെള്ളം എടുത്തിട്ടുണ്ട്. അത് കൂടെ ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഈ ഒരു ടൈമിൽ നമുക്ക് ഉപ്പില്ലെങ്കിൽ ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഉപ്പ് എന്തായാലും കുറവായിരിക്കും, നമ്മൾ അത്ര ഒരുപാട് ഉപ്പൊന്നും ആദ്യം ചേർത്ത് കൊടുത്തിട്ടില്ലല്ലോ. അരപ്പിനുള്ള ഉപ്പ് വീണ്ടും നമ്മൾ ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി നമ്മൾ കുറച്ച് നേരം ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. അത് ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നത് വരെ നമ്മളൊന്ന് വേവിച്ചെടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ല തിളയൊക്കെ വന്നിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂണോളം ശർക്കര പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ലാസ്റ്റ് ഒന്നുകൂടെ ടേസ്റ്റ് വരാൻ വേണ്ടിയിട്ട് പച്ച വെളിച്ചെണ്ണ ഒരു അര ടേബിൾ സ്പൂണോളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് വേപ്പില കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെ നമ്മുടെ theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് കുറച്ച് കായപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ചേർത്ത് കൊടുക്കുന്നില്ലേ. അങ്ങനെ അതാ theeyal ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അല്ലാഹ് ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.